ഷാഫ്, എന്തൊക്കെയാ?
ഇതാണ് നിങ്ങൾ തള്ളു നോക്കി നടക്കുന്നു.
നല്ല ചൂടുണ്ടല്ലേ? നല്ല ചൂടുണ്ടല്ലേ? ഞാൻ ചൂടത്ത് നിങ്ങളെ തണലത്തേക്കൊന്ന് മാറ്റി പിടിച്ചാണ്.
അതെ, thank you.
എങ്ങനെയുണ്ട് പാലക്കാട് ചൂടോ Vadakara ചൂടോ, ഏതാണ് ടോപ്പ് ചൂട്?
അല്ല, പാലക്കാട് ചൂടിന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലം കൂടിയാണല്ലോ. ഒരു പക്ഷെ പാലക്കാട് ചൂട് കൊണ്ടതുകൊണ്ടായിരിക്കും എനിക്ക് ഇവിടെയും പിടിച്ചേക്കാൻ പറ്റുന്നത്.
അതെ അതെ അതെ. എങ്ങനെയുണ്ട് നോമ്പ്, എങ്ങനെ പോകുന്നു?
ആ അതും പിന്നെ ചിലപ്പോ ഇങ്ങനെ വെള്ളത്തിന് ദാഹിക്കും.
ആ
ഈ പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ റോഡ് ഷോ കാര്യങ്ങൾ. ഇന്ന് പിന്നെ അങ്ങനെ അത്ര ഇന്നലത്തെ അത്ര ഇതുള്ള പരിപാടികളല്ല.
ആ ആ ആ
അപ്പൊ അങ്ങനെ ആകുമ്പോൾ ചെറിയ പ്രയാസം. എന്നാലും ഈ ഒരു എനർജിയിൽ ആളുകളിങ്ങനെ കൂടെ നിൽക്കുകയും അവരും സപ്പോർട്ടും സഹായവും നല്ല റെസ്പോൺസൊക്കെ ആകുമ്പോൾ
വെള്ളം കാണുമ്പോൾ ഒന്ന് കുടിക്കാനുള്ളൊരു ടെൻഡൻസി ഒക്കെ തോന്നുമോ?
അത് ചെറുപ്പം മുതലേ നോമ്പിന്റെ പ്രത്യേകതയാണ്.
ഓക്കെ ഓക്കെ. ഇങ്ങനെ നോമ്പ് തുറക്കെ എങ്ങനെ എങ്ങനെ സമയമൊക്കെ?
ആ സമയത്ത് എവിടെയാണോ അപ്പൊ അതോട് അനുബന്ധിച്ച് ഏതെങ്കിലും സ്ഥലത്ത് കയറി തുറക്കും.
ആ
അപ്പൊ അവരെന്നെ ആരെങ്കിലും ചുറ്റുവട്ടത്തുള്ള കമ്മിറ്റി ആൾക്കാർ ആരെങ്കിലും അവരോടെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, അവിടെ പോകും.
ആ ഉം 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 ആ ആ ആ ആ ഈ പുയ്യാപ്പിള സൽക്കാരത്തിന് കിട്ടലുണ്ടോ നോമ്പിന്?
അല്ലെങ്കിൽ അടുത്തേതെങ്കിലും പള്ളി ഉണ്ടെങ്കിൽ അവിടെ കയറും. അങ്ങനെ ചെയ്യും. അതിന് സമയം കിട്ടിയിട്ടില്ല. ആ കേട്ടോ കേട്ടോ Election Campaign കൂടി ആയതുകൊണ്ട്.
ആ ആ. ഈ ഭക്ഷണത്തിലൊക്കെ എന്തെങ്കിലും ക്രമീകരണം ഉണ്ടോ അത്താഴത്തിനും അങ്ങനെ ഈ ചൂടും എല്ലാം കൂടി ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി?
ഇല്ല, അങ്ങനെ ക്രമീകരണമൊന്നുമില്ല. നമുക്ക് അപ്പം അവൈലബിൾ ആവുന്ന എന്തോ അത് കഴിക്കുക.
ആ എവിടെയാണോ ആ സമയത്ത് നോമ്പുറക്കുള്ളത്?
അപ്പത്തെ സാഹചര്യം എന്താണോ അവിടെ കഴിക്കുക. എവിടെയാണോ അവിടുന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് രാത്രി എവിടെയാണോ അപ്പം അവിടെ കിട്ടുന്ന എന്തോ അത് കഴിക്കുക.
ഉം ഉം ഉം
അങ്ങനെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പരിപാടിക്ക് പോയി, സി എ പരിപാടിക്ക് പോയപ്പോൾ രാത്രി സാഗറിൽ രാത്രി ചോറ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നേരെ അങ്ങോട്ട് കയറി.
ഉം ഉം ഉം. ശരി. ആ അത് തൊണ്ട വരളൂല്ലേ
അപ്പോൾ അവിടെ കയറി കഴിച്ചു. അത്രയും. തൊണ്ട വരളും. ആ നടത്തവും സംസാരം കൂടി ആകുമ്പം ചെറിയ വരൾച്ച വരും.
സംസാരിക്കുന്ന സമയത്ത്?
എന്നാലും കുഴപ്പമില്ല. പക്ഷെ വോട്ടിന് വരൾച്ചയില്ല എന്നുള്ളതാണ് എന്നാണ് ഇവിടുന്ന് കിട്ടുന്ന റെസ്പോൺസ്.
ഓക്കെ ഓക്കെ. തന്നെ നല്ല ചൂടാണ്, അപ്പൊ തന്നെ നോമ്പുണ്ട്, തൊണ്ട വരളുന്നുണ്ട്. പക്ഷേ പ്രവർത്തകരുടെ ആവേശം കാണുമ്പോൾ വിശപ്പും ദാഹവും ഒക്കെ പിറകിൽ നിൽക്കുകയെന്നാണ് Shafi Parambil നമ്മോട് പറയുന്നത്. ജിസ്റ്റിനൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.